ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വചനഭാഗം വിശുദ്ധ പൗലോസ് ശ്ലീഹ ഹെബ്രായക്കാർക്ക് എഴുതിയ ലേഖനം 12-ാം അധ്യായം 15-ാം വാക്യം. ദൈവകൃപ ആർക്കും നഷ്ടപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുവിൻ. വിദ്വേഷത്തിന്റെ വേര് വളർന്ന് ഉപദ്രവം ചെയ്യാതിരിക്കുവാൻ സൂക്ഷിക്കുവിൻ. വിദ്വേഷം മൂലം പലരും അശുദ്ധരായിത്തീരുന്നു. ദൈവസ്നേഹത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ദൈവകൃപ നഷ്ടപ്പെടാതെ ജീവിക്കേണ്ടതിനെ കുറിച്ചാണ് ശ്ലീഹ ഇവിടെ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. നാം തിന്മയുടെ ശക്തികൾക്ക് അടിമപ്പെട്ട് ദൈവസ്നേഹത്തിൽ നിന്ന് അകലുമ്പോഴാണ് നമ്മിൽ നിന്ന് ദൈവകൃപ നഷ്ടപ്പെടുന്നത്, ദൈവസ്നേഹത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെടുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് സഹോദരനെതിരെയുള്ള വെറുപ്പും വിദ്വേഷവും. സഹോദരനോടുള്ള വെറുപ്പ് വിദ്വേഷമായി വളർന്ന് വിശുദ്ധി നഷ്ടപ്പെടാൻ കാരണമാവുന്നു. 12-ാം അധ്യായം 14-ാം വാക്യത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: എല്ലാവരോടും സമാധാനത്തിൽ വർദ്ധിച്ച് വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കുക. ഹൃദയവിശുദ്ധിയുള്ളവർക്ക് മാത്രമേ എല്ലാവരോടും നിർമ്മലമായും നിഷ്കളങ്കമായും പെരുമാറി സമാധാനം നിലനിർത്താൻ സാധിക്കുകയുള്ളൂ. അസൂയയും വെറുപ്പും വിദ്വേഷവും നമ്മുടെ സമാധാനം നഷ്ടപ്പെടുന്നു. നമുക്ക് വിദ്വേഷമുള്ള, ശത്രുതയുള്ള ഒരു വ്യക്തിയെ കാണുമ്പോൾ അവരോട് നമുക്ക് ക്ഷമിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അവരെ കാണുമ്പോൾ തന്നെ നമ്മുടെ ഹൃദയത്തിൽ അസ്വസ്ഥതയുണ്ടാവുകയും അത് നമ്മുടെ ശാരീരികവും മാനസികവുമായ സമ്മർദ്ദം സൃഷ്ടിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നു. ഇത് നമ്മുടെ സ്വഭാവത്തെ തന്നെ മാറ്റിമറിക്കുന്നു. പെട്ടെന്ന് കോപിക്കുന്നതിനും അവരെ നശിപ്പിക്കുന്നതിനും വേണ്ട ചിന്തകളാണ് സാത്താൻ നമ്മിലേക്ക് ഉണർത്തുക. ഇത്തരത്തിൽ ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട മനുഷ്യൻ സ്വാഭാവികമായി തിന്മയ്ക്ക് അടിമപ്പെടുകയും ചെയ്യുന്നു. ഇത് നമ്മുടെ കുടുംബങ്ങളിലും സ്ഥാപനങ്ങളിലും സമൂഹത്തിലും കലഹങ്ങൾക്ക് കാരണമാകുന്നു. വിദ്വേഷം നമ്മെ അന്ധരും അസ്വസ്ഥരുമാക്കി തീർക്കുകയും സാത്താന് മുന്നിൽ നമ്മളെ അടിയറ വയ്ക്കുകയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ ജീവിതത്തെ എത്തിക്കുകയും ചെയ്യുന്നു. മത്തായി സുവിശേഷം 5-ാം അധ്യായം 22-23 വചനം നമ്മെ പഠിപ്പിക്കുന്നു. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, സഹോദരനോട് കോപിക്കുന്നവൻ ന്യായവിധിക്ക് അർഹനാകും. സഹോദരനെ ബോഷ എന്ന് വിളിക്കുന്നവൻ ന്യായാധിപ സംഘത്തിന്റെ മുമ്പിൽ നിൽക്കേണ്ടി വരും. വിഡ്ഢി എന്ന് വിളിക്കുന്നവരാകട്ടെ നരകാഗ്നിക്ക് ഇരയായി തീരുകയും ചെയ്യും. നമ്മുടെ സഹോദരങ്ങളോട് സ്നേഹത്തോടെ രമ്യതയോടെ പെരുമാറേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് വചനം നമ്മെ പഠിപ്പിക്കുന്നത്. നോട്ടം കൊണ്ടോ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ മറ്റുള്ളവരുടെ മനസ്സുകളെ വേദനിപ്പിക്കുന്നത് നരകാഗ്നിയിൽ എറിയപ്പെടാൻ തക്ക ഗൗരവമുള്ള പാപമാണെന്നാണ് വചനം നമ്മെ പഠിപ്പിക്കുന്നത്. ദൈവത്തിനു മുമ്പിൽ നമ്മുടെ ബലികളും കാഴ്ചകളും ഫലദായകമാകണമെങ്കിൽ സഹോദരനോട് രമ്യതപ്പെടാൻ തുടർന്നുള്ള വചനഭാഗം നമ്മളോട് ആവശ്യപ്പെടുന്നു. നമ്മുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കപ്പെടാതിരിക്കുന്നുണ്ടെങ്കിൽ, ജീവിതത്തിലെ തകർച്ചകൾ പരിഹരിക്കപ്പെടാതിരിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ആത്മപരിശോധന നടത്തുക. നമ്മുടെ സഹോദരങ്ങളോട് നമ്മൾ വൈരാഗ്യം വെച്ച് പുലർത്തുന്നുണ്ടോ? അവരെ പരിഗണിക്കാതെ അവഗണിക്കുന്നുണ്ടോ? അവരെ വേദനിപ്പിക്കാറുണ്ടോ? നമ്മുടെ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും നിരാലംബരായ വ്യക്തികളുടെ കണ്ണീർ വീഴാതിരിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. കാരണം ഇത്തരത്തിലുള്ള നമ്മുടെ പ്രവൃത്തികൾ നമ്മുടെ ഹൃദയവിശുദ്ധി നഷ്ടപ്പെടുത്തുകയും ദൈവ തിരുമുമ്പിൽ നാം കുറ്റക്കാരാവുകയും ചെയ്യും. അതുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ജീവിതത്തിന്റെ വിശുദ്ധിയും സമാധാനവും നഷ്ടപ്പെടുത്തുന്ന എല്ലാ തിന്മകളിൽ നിന്നും അകന്നു നിന്നുകൊണ്ട് സഹോദരനോട് രമ്യതപ്പെട്ട് സ്നേഹത്തിൽ ആയിരിക്കുവാൻ വേണ്ട കൃപയ്ക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവെ സ്തോത്രം. യേശുവെ.